അഷറഫിച്ചാന്റെ തോട്ടത്തിൽ നിന്ന് ഇതാ മത്തൻ കണ്ടില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്തുമാത്രം പറിച്ച്. ഇനി എന്നാളും പറിച്ചെന്നാ പറഞ്ഞു. പക്ഷേ നോയമ്പായതുകൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ പറ്റിയില്ല. ആ, വെള്ളരിക്കൊക്കെ കിടക്കുന്നുണ്ടോ? മാഷാ അല്ലാ. അതാ നമ്മളെ അഷറഫിച്ച അഷറഫിച്ചാന്റെ തോട്ടം. മാഷാ അല്ലാ, അഷറഫിച്ചാന്റെ തോട്ടത്തിൽ കക്കിരി പറിച്ചത് നമ്മുടെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച്. മാഷാ അല്ലാ, നല്ല റിസൾട്ടാണ് കിട്ടിയത്. അഷ്റഫ് അഷ്റഫിച്ച ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ. ആ, നമ്മുടെ പിന്നെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് അഷറഫിച്ചാന്റെ തോട്ടത്തിൽ കണ്ടില്ലേ, എം ഐ പ്രോഡക്റ്റ് ഉപയോഗിച്ച് അഗ്രികൾച്ചറിൽ ഏറ്റവും ടോപ്പ് നമ്മുടെ ജൈവവളം ഉപയോഗിച്ച് ഇതാ അഷറഫിച്ച ഇവിടെ ഇതാ വത്തക്കയും കൃഷി ചെയ്യുന്നുണ്ട്. ഏ അങ്ങോട്ട് വലുതുണ്ടോ? മാഷാ അല്ലാ. വാ ചളി.
ആ മീത്തരന്നെ ഇത് ഇതിന്റെ മീത്തരന്നെ വാ.
ആ
ഇതെല്ലാം പത്തേക്കുണ്ട്.
ആ മാഷാ അല്ലാ, മാഷാ.
ഇതെല്ലാം വാ, ഇതെല്ലാം വലുതെല്ലാം ഉണ്ട്.
ഇതാ നമ്മൾ ആശ്രയിച്ച ആശ്രയിച്ച ഒന്ന് ഇങ്ങോട്ട് നോക്കി ആശ്രയിച്ച. ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അഷ്റഫിച്ച നല്ല ഹാപ്പിയാണ് കേട്ടോ. നമ്മളെ പ്രോഡക്റ്റ് കൊടുത്തിട്ട് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് നമ്മുടെ അഷ്റഫിച്ച നല്ല ഹാപ്പിയാണ്. മാഷാ അല്ലാ. വത്തൊക്കെ കണ്ടില്ലേ, എന്താ മാഷാ അല്ലാ.
പത്തേ വലുതെല്ലാം പറിച്ചുണ്ട്.
മത്തം പറിച്ചു അല്ലേ, പിന്നെ വെള്ളരിക്ക അല്ലേ? യാ വെള്ളരി കണ്ടാ, വെള്ളരി കണ്ടില്ലേ, ഇതാ വെള്ളരി. മാഷാ അല്ലാ, ഇതാ മാഷാ അല്ലാ, വെള്ളരി കണ്ടില്ലേ, ഇതാ വെള്ളരി. മാഷാ അല്ലാ. അതിങ്ങോട്ട് കാണിച്ചു തന്ന ഒരു മിനിറ്റ്. ഇതാ കുറച്ചും കാണിച്ചോ. ഇതാ മത്തൻ കണ്ടില്ലേ? ആ ഇനി എന്ത് വേണ്ട, ഇനി എന്താ അഷ്റഫിച്ച അവിടെ നിന്ന് പറിക്കാനില്ല അപ്പുറത്തുനിന്ന്?
പറിക്കാൻ മത്തം പറിക്കാനുണ്ട്, മത്തം പറിക്കാനുണ്ട്.
ഓ ആ മത്തൻ ഇനി പറിക്കാനുണ്ട് എന്ന് അഷ്റഫിച്ചാ പറഞ്ഞത്. ശരി മാഷാ അല്ലാ. കണ്ടില്ലേ വെള്ളരി കണ്ടില്ലേ? മാഷാ അല്ലാ, വെള്ളരി വെള്ളരി. അഷ്റഫിച്ചാന്റെ തോട്ടത്തിൽ നമ്മുടെ പ്രോഡക്റ്റ് കൊടുത്തിട്ടുള്ള റിസൾട്ടാണ് ഇതൊക്കെ കണ്ടില്ലേ? മാഷാ അല്ലാ.
ഓട്ടോ
മിനിയാന്ന് എവിടെ ഉണ്ടായത്? എവിടുന്ന് പറിച്ചത്?
ഇവിടെ പറിച്ചാ പത്ത് മിനിറ്റ് ഉണ്ടായിന്.
ഇല്ല, അതെടുത്തിട്ടായി. അല്ല, അതെന്ത് പറിച്ചിട്ടുണ്ടായത്?
മത്തനെ എങ്ങനെ കൂനിൽ കൂട്ടിയിട്ടുണ്ടായി.
അതെയാ.